നേരത്തെ സെഷനിൽ സൂചിപ്പിച്ചത് ഉസ്താദ് അവരുടെ പ്രത്യേകമായി ഇടപെട്ട രചനകളുടെ ഭാഗങ്ങളാണ്. എന്നാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഉസ്താദ് അവരുടെ മൊത്തം മുഴുവനായുള്ള രചനകളുടെ ഒരു സ്വഭാവവും അതിനുവേണ്ടി ഉസ്താദ് ശേഖരിച്ചതും അതിലെ ചില ആഴമേറിയ ചില ഒന്ന് രണ്ട് ഉദാഹരണങ്ങളും പറഞ്ഞ് ഞാൻ സംസാരം ഉപസംഹരിക്കാം ഇൻഷാ അള്ളാഹ്. മൊത്തത്തിൽ ഉസ്താദ് അവറുകളുടെ വഫാത്തിൻ്റെ ഉടനെ വന്ന പല കുറിപ്പുകളിലും, വിശിഷ്യ ഷെയ്ഖുന ബദറുസ്സാദാത്ത് ഉസ്താദ് അവറുകളുടെ അടക്കമുള്ള കുറിപ്പുകളിൽ ഉസ്താദ് അവറുകൾക്ക് നൂറിലധികം അല്ലെങ്കിൽ നൂറോളം രചനകളുണ്ടായിരുന്നു എന്ന പ്രയോഗത്തെ പലരും ഒരു സംശയാസ്പദമായി, നൂറോളം രചനകളുണ്ടായിട്ട് നമ്മളതിൽ കാര്യമായി ഒന്നും അറിഞ്ഞില്ലല്ലോ, അല്ലെങ്കിൽ അതൊക്കെ എവിടെ പോയി എന്ന് ഒന്നോ രണ്ടെണ്ണോ അല്ലാതെ നമുക്കൊന്നും അറിയില്ലല്ലോ എന്ന രൂപത്തിൽ പലരും വിജ്ഞാന കുതുകികൾ തന്നെ സംശയം ഉയർത്തിയിരുന്നു. അതിന് ഉസ്താദ് എന്ന ഗ്രന്ഥകാരനെ അല്ലെങ്കിൽ ഉസ്താദ് എന്ന രചയിതാവിനെ വായിക്കുമ്പോൾ ആ ഒരു പിന്നെ സംശയം മാറിക്കിട്ടുമെന്ന് ഞാൻ ഉദ്ദേശിക്കുകയാണ്. ഉസ്താദിൻ്റെ രചനകൾ വന്നത് മുഴുവനും ആവശ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഉസ്താദിൻ്റെ രചനകൾ പലതും കടന്നു വന്നത്. പ്രസിദ്ധീകരണം ലക്ഷ്യമാക്കി ഉസ്താദ് ചെയ്തത് വളരെ വിരളമായ ഗ്രന്ഥ രചനകൾ മാത്രമാണ്. ഭൂരിഭാഗവും രചനകളുടെ ഭൂരിഭാഗവും ഉണ്ടായിരുന്നത് തഅലീഖാത്തുകളാണ്, സ്വതന്ത്രമായ രചനകൾ. ഒരു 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 മത്തിനെയോ അല്ലെങ്കിൽ ഒരു ഷറഹിനെയോ അല്ലെങ്കിൽ തിരഞ്ഞെടുക്കുന്ന ഒരു അസ്ല് പിന്നെ വർക്കിനെ, ഒരു സംഭവത്തെ അതിനെ തഅലീഖ് ചെയ്ത് അതിനെ വിശദീകരിക്കാൻ, അതിനെ മനസ്സിലാക്കുവാൻ, അതിനെ പരിപോഷിപ്പിക്കുവാനാണ് കൂടുതലും ഉസ്താദ് ശ്രമിച്ചത്. തഅലീഖാത്തുകൾ ആണ് കൂടുതലും. സ്വതന്ത്രമായത് തീരെ ഇല്ല എന്നല്ല, അത് കുറവാണ്. ഞാനതിൻ്റെ എണ്ണങ്ങളിലേക്കും മറ്റുമൊക്കെ വരാം. അതിനു മുമ്പ് പലപ്പോഴും പലരും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഉസ്താദ് രചന നിർവഹിച്ച് പിന്നീട് അതിനെ പുനഃപ്രസിദ്ധീകരിക്കാനോ അല്ലെങ്കിൽ ഉസ്താദ് ഫയലാക്കി വെച്ച് അതിനെ ഒന്ന് പ്രസിദ്ധീകരിക്കാനോ ഒക്കെ പലരും ആവശ്യപ്പെടുമ്പോൾ ഉസ്താദ് അതിൽ പിന്മാറാനുള്ള ഒരു കാരണം, ഈ കാര്യം വരെ അത് പലരും കാണാത്തതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ഉസ്താദ് അതിൽ പ്രതികരിക്കാറുള്ളത് അത് അന്ന് ഉണ്ടാക്കിയതാണ്, അന്ന് നമ്മുടെ അടുത്തുള്ള സോഴ്സ് അതാണ്. ഇന്ന് നമ്മൾ അതിനേക്കാളും ഒരുപാട് കണ്ടു, ഒരുപാട് ഇത്തിലാഴ് കിതാബുകൾ ഇത്തിലാഴ് ചെയ്തു, സം സംവിധാനങ്ങളിലൂടെയും സാങ്കേതിക വിദ്യകളിലൂടെയും ഒരുപാട് ഇന്ന് നമ്മ നമ്മളുടെ അടുത്ത് അറിവുണ്ട്, വിവരമുണ്ട്. അപ്പോൾ ആ വിഷയത്തിൽ ഇനി ആ ഒരു സാധനം പുനഃപ്രസിദ്ധീകരിക്കുകയോ പ്രസിദ്ധീകരിക്കുകയോ ചെയ്യുന്നതിൽ ഈ കാലത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അതിൽ പ്രസക്തിയില്ല എന്നതാണ്. ഞാനിവിടെ ഓർക്കുന്നത് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഉദ്ധരിച്ചുകൊണ്ട് അത്തവസ്സുത്തു ബൈന റൗള വർ റാഫിഇ എന്ന ഗ്രന്ഥത്തിൽ ബഹുമാനപ്പെട്ട ഇമാം അസ്റഇ ഉദ്ധരിക്കുന്നതായി ഇമാം ഖുർദി ഉദ്ധരിക്കുന്നുണ്ട്. അതായത് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിൻ്റെ ആ ഒരു സമയത്ത് ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നുണ്ട്, അവിടുന്ന് റൗള തൻ്റെ വളരെ പ്രസിദ്ധമായ ഷാഫി മദ്ഹബിലെ വളരെ പിന്നെ കാര്യക്ഷമമായി എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന റൗള താൻ അതിനെ ഗസ്ല് ചെയ്യാൻ, അതിനെ ഡിലീറ്റ് ചെയ്യാൻ, അതിനെ ബാക്ക് സ്പേസ് അടിക്കാൻ, അതിനെ കഴുകിക്കളയാൻ, അന്നൊക്കെ പേജുകളാണ്, അപ്പോൾ ആ പേജുകൾ തന്നെ ഉപയോഗിച്ചിട്ടായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് എഴുതിയ ആ കലം ഉപയോഗിച്ച് എഴുതിയതിനെ കഴുകിക്കളയാൻ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പിന്നെ ചിന്തിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ പറയുന്നത് കമാ വസല നഹ്വ അൽഫി ഖുറാസത്തി മിൻ തഅലീഖാത്തി, ആയിരത്തോളം വരുന്ന അവിടുത്തെ ചെറു കൃതികൾ, ചെറു ഗ്രന്ഥങ്ങൾ ഇമാം നവവി അതുപോലെ ഡിലീറ്റാക്കി, അല്ലെങ്കിൽ ആരും കാണാതെ അത് മറ മറക്കു പിന്നിൽ, തിരശ്ശീലക്കു പിന്നിൽ അണഞ്ഞിട്ടുണ്ട് ആയിരത്തോളം ഇമാം നവവിയുടെ രചനകൾ. അതുപോലെ ഈ റൗലയും അങ്ങനെ ചെയ്യാൻ വേണ്ടി ഇമാം നവവി വിചാരിച്ചപ്പോൾ അവർ പറഞ്ഞു അത്രേ, ഖദ് സാറത്ത് ബിഹർ റുക്ബാൻ, നാടുകളെമ്പാടും നാടുകളിലേക്ക് മുഴുവനും ഈ റൗള വ്യാപിച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ നിന്നത് പിന്നെ കഴുകിക്കളഞ്ഞാലും അതവിടെ നിലനിൽക്കും, അങ്ങയുടെ രചനയായി തന്നെ എല്ലായിടത്തും ഇത് എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞു അത്രേ, ഫഖാല ഫീ നഫ്സി മിൻഹ അഷിയ, അതിൽ കുറേ കാര്യങ്ങൾ എനിക്ക് ഇപ്പോൾ അപ്ഡേറ്റ് അപ്ഡേഷൻ ചെയ്യാൻ തോന്നുന്ന കുറേ കാര്യങ്ങൾ അതിലുണ്ട് എന്ന് ഇമാം നവവി എന്ന് പറഞ്ഞാൽ അത് മുഴുവനും അല്ല എന്ന് ഇമാമിങ്ങൾ അതിനെ നിരൂപിക്കുന്നുണ്ട്. അതവിടെ പിന്നെ നിർത്തിക്കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വിവരം, വൈജ്ഞാന വിജ്ഞാന കുതികളുടെ വിവരങ്ങൾ ഓരോ ദിവസവും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു വ്യക്തമായ ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ എഴുതിയതിൽ നിന്നാവൂല ഇന്ന് ഒരാളെ എഴുതുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ടായിരുന്നു പലപ്പോഴും ഉസ്താദ് ആ കാലത്ത് എഴുതി വെച്ച പലതും പിന്നീട് പ്രസിദ്ധീകരണ വിധേയമാകാത്തതോ അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടത് പുനഃപ്രസിദ്ധീകരണ വിധേയമാക്കപ്പെടാത്തതോ എന്നത് കാരണം. പിന്നെ ഉസ്താദ് രചിക്കുന്നതിൻ്റെ ഒക്കെ ഒരു പ്രധാന, ഞാൻ പറഞ്ഞല്ലോ, താലീഖാത്തുകളാണ് കൂടുതലുണ്ടാകാം. അതധികവും നുസ്ഖ തഖാബുൽ ചെയ്തുകൊണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ പിന്നെ ഒരുപാട് കയ്യെഴുത്തു പ്രതികൾ കിട്ടിച്ച് ലഭ്യമാക്കി ആ കയ്യെഴുത്തു പ്രതികൾ പരസ്പരം തട്ടിച്ചു നോക്കി അതിൽ നിന്ന് സംശയങ്ങൾ പിന്നെ നീക്കുന്ന രൂപത്തിലുള്ള പിന്നെ ഒരു വൈവിധ്യപൂർണമായ രചന. അത് ഒരുപക്ഷെ കേരളത്തിൽ ആ ഒരു രൂപം ഉണ്ടായിട്ടില്ല ഒരുപക്ഷെ. കാരണം ഉലമാക്കൾ അവർ അവരുടേതായ ഗ്രന്ഥങ്ങളിൽ, അവരുപയോഗിക്കുന്ന ഗ്രന്ഥങ്ങളിൽ അവർ കിതാബുകൾ നന്നാക്കും, കിതാബുകൾ തെറ്റ് സംഭവിക്കുമ്പോൾ അവരവിടെ നന്നാക്കും. അതേസമയത്ത് ഇതൊരു പ്രസിദ്ധീകരണ വിഭാഗത്തിലേക്ക് ഉലമാക്കൾ ഒരുപക്ഷെ ആ കാലഘട്ടത്തിൽ ഇറങ്ങാത്തത് കൊണ്ട് ഈ അവർ നന്നാക്കി ഇത് പ്രസിദ്ധീകരിക്കപ്പെടുന്ന രൂപത്തിലേക്ക് എത്തുന്നില്ല എന്നൊരു രൂപമാണ്. അത് ഫൈലുൽ ഇലാഹിൽ മാലിക് എന്ന് പറയുന്ന നമുക്കൊക്കെ അറിയാം ഉംദത്തു സാലിക്കിൻ്റെ ശറഹ, അതിൻ്റെ മൂന്നാമത്തെ പേജിൽ പറയുന്ന ഒരു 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 സംഭവമുണ്ട്. എന്ന് പറഞ്ഞാൽ ഉംദത്തു സാലിക്കിന് ഇമാം ജൗജരിക്കൊരു ശറഹുണ്ട്, നമ്മുടെ മക്തബയിൽ അതിൻ്റെ കഴിയെത്തു പ്രതിയുണ്ട്. ഉസ്താദുമായി ബന്ധപ്പെട്ട് മുമ്പ് ഇന്തോനേഷ്യയിൽ നിന്നൊരു വലിയ ആലിം ഒരു താലീഖൊക്കെ ഇന്ന് മുഹക്കിക്ക് ആ പിന്നെ കയ്യെഴുത്തു പ്രതി പിന്നെ ആവശ്യപ്പെട്ട് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ആ ആ അത് ഔലഹുൽ മസാലിക്കിൽ പറയുകയാണ്, ഈ ജൗജരിക്ക് ഇങ്ങനെ ഒരു ശറഹുണ്ട്, പക്ഷേ അതിൽ ഒരുപാട് തെറ്റുകളുണ്ട്, അതിലൊരുപാട് തെറ്റുകളുണ്ട്, ഒരുപാട് അതിൻ്റെ ആശയത്തെ വിക വികലമാക്കുന്ന തെറ്റുകൾ അതിൻ്റെ അച്ചടിയിൽ വന്നിട്ടുണ്ട്. അതിന് കാരണം അവർ പറയാണ്, വസബബുഹു അന്നഹു തുബിഅ ഫീ മത്ബഅത്തി ദിയാരി മലൈബാർ, മലബാർ പ്രസ്സുകളിൽ അതിനെ പ്രസിദ്ധീകരിക്കപ്പെട്ടു എന്നതാണ് ഇങ്ങനെ തെറ്റുവരാനുള്ള കാരണം. വലം യൂജദ് ലഹു മുസഹിഹുൻ ഫീ തിൽക ദിയാർ, ആ മലബാറിലെ പ്രസ്സുകളിൽ അവിടെ അതിനെ അതിനെ ശരിയാക്കാൻ, അതിൻ്റെ ഈ നുസ്ഖകളെ ശരിയാക്കാൻ, കിതാബുകളെ നന്നാക്കി ഇറക്കാൻ, പ്രസിദ്ധീകരിക്കാൻ പറ്റിയ ആളുകൾ ഇല്ല എന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്ന് മലബാറിൽ ഇറങ്ങുന്ന പ്രസിദ്ധീകരിക്കപ്പെടുന്ന കിതാബുകളെക്കുറിച്ച് നിരൂപണം നടത്തുകയാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ, നമ്മുടെ ചടങ്ങിയിരുന്ന ഒരുപാട് ഉലമാക്കൾ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് പുറം ലോകത്തേക്ക് എത്തുന്നില്ല എന്ന് പറഞ്ഞാൽ ഉസ്താദിൻ്റെ അവിടെയുള്ള ശൈലി, ഒരു കിതാബ് ചെയ്യുകയാണെങ്കിൽ അത് നുസ്ഖകൾ തഖാബുൽ ചെയ്ത് പുറം ലോകത്തേക്ക് മുഴുവനും ലഭ്യമാകുന്ന രൂപത്തിലേക്ക് വാട്സപ്പിലോ അല്ലെങ്കിൽ ഓരോ ഓപ്പൺ സോഴ്സായി അതിനെ ഉസ്താദ് ലഭ്യമാക്കുന്നു എന്നത് വളരെ എടുത്തു പറയേണ്ട, അല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യമായി ഇപ്പോൾ ഫൈദുലില്ലാഹിൻ്റെ കിബാറത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ അതൊരു പാരമ്പര്യമായി പോന്നിരുന്ന ആ ഒരു ശീലത്തിൽ നിന്നൊരു മാറ്റം വരുത്തുകയാണ് അവിടെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പലതും ഉസ്താദ് ലഭ്യമാക്കാൻ ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. ഞാൻ ഓർക്കുകയാണ്, കലായിദുൽ ഇഖ്യാൻ എന്ന് പറയുന്ന ഒരു ഫീമാ യുരിസുൽ ഫഖ്റ വൻ നിസിയാൻ, മറവി, ഓർമ്മശക്തി കുറയുക, മറവി വരിക, അതുപോലെ ദാരിദ്ര്യം വരിക എന്നിത്യാദി കാര്യങ്ങളിൽ മുജറബായ കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പല കിതാബുകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ചെറിയ കിതാബാണ് കലായിദുൽ ഇഖ്യാൻ ഫീമാ യുരിസുൽ ഫഖ്റ വൻ നിസിയാൻ, മറവി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ, അല്ലെങ്കിൽ ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത്. അതിന് ആ കിതാബ് ഉസ്താദ് പിന്നെ തഅലീഖ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു കയ്യെഴുത്ത് പ്രതി മക്തബത്തുൽ അഹ്കാഫിൽ നിന്ന്, യമനിൽ നിന്ന് മക്തബത്തുൽ അഹ്കാഫിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു പത്ത് പേജ് വരില്ല അതിൻ്റെ പേജുകൾ, അത് പന്ത്രണ്ടായിരം രൂപയാണെന്ന് അതിനെ ചോദിച്ചത്, അതിൻ്റെ ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട് പന്ത്രണ്ടായിരം രൂപ. ഈ പന്ത്രണ്ടായിരം രൂപ കൊടുത്തുകൊണ്ടാണ് ഉസ്താദ് അതിനെ ആ നുസ്ഖ തഖാബുൽ ചെയ്യാൻ വേണ്ടി അത് വാങ്ങുന്നത്. മറ്റൊരിക്കൽ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിൽ ഐദുറൂസ് റഹ്മത്തുള്ളാഹി അലൈഹി അടക്കമുള്ള യമനി സാദാത്തുക്കളുടെ സിൽസിലയിൽ ഇജാസാത്തുകൾ സബത്തുകളൊക്കെ ഉസ്താദിൻ്റെ ഒരു ഏരിയയാണ്. അപ്പോൾ അതിൽ ഉള്ള അസിൽസിലത്തുൽ ഖുദ്ദൂസിയ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം, അതിൻ്റെ കയ്യെഴുത്ത് പ്രതി ഈ മൂന്ന് വാള്യത്തിലുള്ളതാണ്. അതിൻ്റെ കയ്യെഴുത്ത് പ്രതി പ്രതിയുടെ ഡിജിറ്റൽ കോപ്പിക്ക് ആവശ്യപ്പെട്ടത് നാൽപ്പതിനായിരം രൂപയാണ്. അതിൻ്റെ ഒരു പി ഡി എഫ് അല്ലെങ്കിൽ ഡിജിറ്റൽ കോപ്പി ഫോട്ടോ ലഭിക്കാൻ വേണ്ടി അത് അതും ഉസ്താദ് ലഭ്യമാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഒരുപക്ഷെ ഉസ്താദിൻ്റെ ഇഖ്ലാസ് കൊണ്ടായിരിക്കും അത് മറ്റൊരു മാർഗത്തിലൂടെയാണ് ലഭിച്ചത്. അപ്പോൾ ഞാൻ പിന്നെ പറയുന്നത് ഇത്ര ഇങ്ങനെ നുസ്ഖ തഖാബുൽ ചെയ്ത് കിതാബുകൾ തമ്മിലുള്ള പരസ്പരം തെറ്റുകൾ ഒരു നുസ്ഖയിലില്ലാത്തത് മറ്റൊരു നുസ്ഖയിൽ നിന്നെടുത്ത് ഇങ്ങനെ കിതാബുകൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തെ ഉസ്താദ് സൂചിപ്പിച്ചു എന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പലരും ഉസ്താദിൻ്റെ വഫാത്തിൻ്റെ ഉടനെ സൂചിപ്പിച്ചത് നമ്മളൊന്നും ഇത്ര നൂറിലധികം രചനകൾ ഉണ്ടായിട്ട് നമ്മളൊന്നും കണ്ടില്ലല്ലോ. കാരണം ഉസ്താദിൻ്റെ പല രചനകളും ഓരോ ആവശ്യങ്ങളിൽ നിന്ന് വന്നതായിരുന്നു. കുറച്ച് ചില ഉദാഹരണങ്ങൾ മാത്രം പറയാം. ചിലത് ഉസ്താദ് സ്വയം വായിക്കാൻ വേണ്ടി എഴുതിയതാണ്. ഒരു മഖ്തൂത്ത്, ഒരു കയ്യെഴുത്ത് പ്രതി കയ്യിൽ കിട്ടുമ്പോൾ ഇത് ഉസ്താദിനൊന്ന് വായിക്കണം, ഇതൊന്ന് മുത്താല ചെയ്യണം മിൻ അവ്വലി ഇലാ ആഖിരി. അപ്പോൾ ഉസ്താദ് അത് പിന്നെ അങ്ങോട്ട് ടൈപ്പ് ചെയ്യും, അതിനെ തഹലീക്ക് ചെയ്തു, അപ്പോൾ അതിൻ്റെ ഒരു സമഗ്രമായ വായന അതിലൂടെ രൂപപ്പെടും. ഇങ്ങനെയാണ് ചിലത് ഉസ്താദ് ചെയ്തത്. പിന്നെ സാഹചര്യങ്ങളിൽ നിന്ന് ഉത്ഭുതമായത്, ഉദാഹരണത്തിന് ഉസ്താദ് അവർ ഓരോ ഓരോ നേരത്തെ സുലൈമാൻ സഅദി ഉസ്താദ് പറഞ്ഞതുപോലെ ഓരോ സാഹചര്യവും ഉസ്താദ് വിജ്ഞാനത്തിന് ആവശ്യമുള്ളതാക്കി മാറ്റുന്ന രൂപത്തിൽ എന്ന് പറയുന്നത് പോലെ ഉസ്താദിൻ്റെ ഉപ്പ വഫാത്തായ സമയത്ത് ഉസ്താദ് ഇവിടെ മഅദിനിൻ്റെ പഴയ ഓൾഡ് മസ്ജിദിലെ റൂമിലിരിക്കുകയാണ്. അന്ന് ഉസ്താദിന് പോകാൻ പറ്റൂല, ഹെലികോപ്റ്റർ മുഖേന അങ്ങനെയൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഉപ്പയെ വളരെയധികം സ്നേഹിക്കുന്ന ആ സ്നേഹത്തിൻ്റെ കാഠിന്യമൊന്നും നമ്മളിപ്പോൾ വാക്കുകളിൽ ഒതുക്കാൻ കഴിയില്ല. അങ്ങനത്തെ ഒരു മകൻ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ആ മകൻ പിന്നീട് ചെയ്യുന്നത് ആണ് ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ വഫാത്തിന് ശേഷം പിന്നീട് ആദ്യമായി ഉസ്താദിൻ്റെ പ്രസിദ്ധീകരിക്കപ്പെട്ട മരണാനന്തര ജീവിതങ്ങൾ എന്ന് പറയുന്ന രചന എന്ന് പറഞ്ഞാൽ ഉസ്താദിൻ്റെ ഉപ്പ വഫാത്തായ സമയത്ത് ഉസ്താദിൽ നിന്ന് ഉണ്ടായ രചനയാണ് മരണാനന്തര പിന്നെ ജീവിതം എന്ന് പറയുന്ന ആ ഒരു രചന. മരിച്ചവർക്ക് എന്തൊക്കെ ഉപകാരപ്പെടും, എന്തൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞാൽ മരണവുമായി ബന്ധപ്പെട്ട മസാലകൾ തുടങ്ങി എല്ലാം അത് അപ്പം ചെയ്തതാണ്. എന്ന് പറഞ്ഞാൽ ആ സാഹചര്യത്തിൽ നിന്ന് സിയാറത്ത് പോകുമ്പോൾ പിന്നെ കുട്ടികളുമായി സിയാറത്ത് പോകുമ്പോൾ മുമ്പ് ഇവിടുന്ന് സിയാറത്ത് പോയ സമയത്ത് അപ്പോൾ ഗുരുസവിധങ്ങളിൽ എന്ന് പറഞ്ഞ് പിന്നെ തങ്ങൾ സിയാറത്ത് ചെയ്യുന്ന മഹാന്മാരെ കുറിച്ചുള്ള ചെറു ഗ്രന്ഥം അപ്പോൾ വിരചിതമായി. ഇങ്ങനെ സാഹചര്യങ്ങളിൽ നിന്നുണ്ടാകുന്നതാണ് ചിലത്. ചിലത് ദർസിൽ കുട്ടികളുടെ പഠനം ലക്ഷ്യമാക്കി. നേരത്തെ അതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ പിന്നെ പറഞ്ഞിട്ടുണ്ട്. തുഹ്ഫത്തുൽ ഇഖ്വാന്, അതുപോലെ ഈസാഖുജിയുടെ മത്തിന്, ഖുറത്തുൽ ഐന്, റഹ്ബിയ തുടങ്ങിയതൊക്കെ അതിൻ്റെ ഉദാഹരണങ്ങളാണ്. പിന്നെ വായനാ രീതി വ്യക്തമാക്കാനും വിഷയങ്ങൾ എളുപ്പമാക്കാനും നേരത്തെ അതിൻ്റെ ഉദാഹരണങ്ങൾ പറഞ്ഞു. ഇപ്പോൾ മത്നു അബി ഷുജായിലെ ഫറായിൽ നേരത്തെ പറഞ്ഞു. അതിന് ഉസ്താദ് നാല് ഷറഹുകളും ഏഴ് ഹാഷിയകളും ഉപയോഗിച്ച് പതിനൊന്ന് ഗ്രന്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ആ പിന്നെ അബു ഷുജായിൻ്റെ അത് വ്യക്തമാക്കാൻ, എളുപ്പമാക്കാൻ, ഫറായിൽ എളുപ്പമാക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തത്. മറ്റൊന്ന്, കേരളത്തിൽ ഉലമ ഒരു പക്ഷേ കൈവക്കാത്തൊരു മേഖലയായി തോന്നിയ ഒരു മേഖല, അല്ലെങ്കിൽ വ്യാപകമായി കൈവക്കാത്ത ഒരു മേഖല ആയിരിക്കും ഫഹാരിസുകളുടെ നിർമ്മാണം എന്ന് പറയുന്നത്. ചില കിതാബുകൾ തെരഞ്ഞെടുത്ത് അത് മിൻ അവലിഹി ഇലാഹിരി, അതിൻ്റെ ഫഹാരിസുകൾ, അതിൻ്റെ ഒരു ഉള്ളടക്കം, ആ ഉള്ളടക്കം എന്ന് പറയുന്ന അതിലുള്ള വിഷയങ്ങൾ കൂടി, ഫായിദകൾ കൂടി മനസ്സിലാകുന്ന രൂപത്തിൽ ആ കിതാബുകളുടെ ഉള്ളടക്കം പേജുകളോളം അതിൻ്റെ ഉള്ളടക്കം ഉണ്ടാക്കുകയാണ്. ഫത്താവ ബാമഹ്റമക്ക് ഉസ്താദ് അവരുടെ കയ്യെഴുത്തു പ്രതിയായി നിൽക്കുന്ന ഒരു ഗ്രന്ഥമാണ്. അതിന് പിന്നെ ഫത്താവൽ ഹജ്റാനിയ പിന്നെ അത് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് അതിന് ഉസ്താദ് ഒരു പിന്നെ ഫഹാരിസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ മത്താലി ഉൽഹുദക്ക്, കൻസുൽ ബറാഹിന് തുടങ്ങി ഇതൊക്കെ ആ ഫഹാരിസ് നോക്കുമ്പോൾ തന്നെ, ഫഹാരിസ് ഒരാൾ മുത്താല ചെയ്താൽ തന്നെയും എത്രയോ സമയലാഭമാണ്. ഫഹാരിസ് ഒരാൾ മുത്താല ചെയ്താൽ തന്നെയും അത് ആ കിതാബിലുള്ള മുഴുവനും എന്തൊക്കെയാണ് അതിൽ പറയുന്നത് എന്നൊരാകത്തുക, ഒരു ഇജ്മാൽ മൊത്തത്തിൽ ഒരാൾക്ക് ലഭിക്കുന്ന രൂപത്തിൽ ഒരു ഫഹാരിസ് നിർമ്മാണം അത് ഉസ്താദിൻ്റെ. പിന്നെ മറ്റൊന്നാണ് പ്രത്യേക പ്രേക്ഷകരെ മാത്രം ലക്ഷ്യമാക്കി ഉസ്താദ് നിർമ്മിച്ചത് എന്ന് പറഞ്ഞാൽ പിന്നെ അത് തുടക്കത്തിൽ തന്നെ ഉസ്താദ് എഴുതിയിട്ടുണ്ട്. മുമ്പത്തെ ഗ്രന്ഥങ്ങളിലൊക്കെ തുടക്കത്തിൽ തന്നെ ഉസ്താദ് അത് എഴുതിയിരുന്നു. ഉസ്താദിൻ്റെ പരിചയം എന്ന പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ ഉസ്താദ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ഇൽമുൽ മീഖാത്ത് ഗഹനമായി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്. അപ്പൊ അങ്ങനത്തെവർ മാത്രം ഇത് നോക്കിയാലും മതി, അല്ലാത്തവർ പിന്നെ കാര്യമായി ഇതിലേക്ക് വരണ്ട എന്നതുകൂടിയാണ് അതിൻ്റെ ഒരു മഫ്ഹൂമ്. ദശമഹാവൃത്തങ്ങളിൽ ഇങ്ങനെയാണ് എഴുതി വെച്ചിട്ടുള്ളത്, പത്തു ദായിറകളെക്കുറിച്ച് ഗഹനമായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന പുരാതന ജ്യോതിശാസ്ത്ര തൽപരർക്ക്. വേ പോയിന്റിന്റെ തുടക്കത്തിൽ എഴുതി വെച്ചിരിക്കുന്നു, നിസ്കാര സമയ കിബില ഡയറക്ഷൻ കാൽക്കുലേഷനുകളിൽ കൃത്യത ആഗ്രഹിക്കുന്ന പരികൽപ്പന തൽപരർക്ക്. പിന്നെ സ്ത്രീകൾക്ക് മാത്രമായി, സ്ത്രീകൾക്ക് മാത്രം എന്ന് പറഞ്ഞ ഉസ്താദിന്റെ നൂറ്റി ഇരുപത്തി മൂന്ന് പേജുള്ള രണ്ട് നോട്ട് പുസ്തകങ്ങളിലായി നൂറ്റി ഇരുപത്തി പേജുള്ള കൈ കൊണ്ട് എഴുതിയ നോട്ട് പുസ്തകമുണ്ട്. അതിൻ്റെ തുടക്കം സ്ത്രീകൾക്ക് മാത്രം എന്നതാണ് അതിൻ്റെ പേര്. എന്നിട്ട് സ്ത്രീകൾ അറിയേണ്ടതെല്ലാം അതിലെ ഉസ്താദ് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, പിന്നെ ദയവായി ഈ പുസ്തകം പുരുഷന്മാർ വായിക്കരുത്. അതിലങ്ങനെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ദയവായി ഈ പുസ്തകം പുരുഷന്മാർ വായിക്കരുത് എന്ന് പറഞ്ഞാൽ ചില സംഭവം ചില പ്രേക്ഷകരെ മാത്രം ഉദ്ദേശിച്ചു കൊണ്ടുള്ളതാണ്. പിന്നെ അതുപോലെ അഖീദത്തുൽ അവാമിൻ്റെ ഷറഹ് മുഅല്ലിമീങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് അഖീദത്തുൽ അവാമിന് ഉസ്താദ് എഴുതിയ ഷറഹ് അതൊരു പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകൾക്ക്, മുദരിസിങ്ങളിൽ തന്നെ അഖീദത്തുൽ അവാം പഠിപ്പിച്ചു കൊടുക്കുന്ന ആളുകൾക്ക് മാത്രം ലക്ഷ്യമാക്കിയുള്ളതാണ്. തുഹ്ഫത്തുൽ അറൂസ് അത് വധൂവരന്മാർക്ക് ആവശ്യമായ സംഗതികൾ, ഇങ്ങനെ തുടങ്ങി ആവശ്യമായ സംഗതികൾ ആ പ്രേക്ഷകരെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ചില രചനകൾ വന്നിട്ടുണ്ട്. പിന്നെ അർബഊനകൾ, പ്രത്യേകം അർബഊന ഹദീസുകൾ തെരഞ്ഞെടുത്ത് അതിൻ്റെയൊക്കെ പ്രാധാന്യമൊക്കെ ഒരുപാട് ഉസ്താദ് പറയാനുണ്ട്. അദ്ദുറത്തു സമീന ഫി ഫളിൽ മദീന, അർബഊന ലി തൂസി, നിഹായത്തുൽ ഇംതിനാൻ ഫി നഫ്ഇൽ ഇഖ്വാൻ, അബുൽ ഹസൻ അൽ ബക്രി തങ്ങളുടെ കിതാബ്, ഇങ്ങനെ തുടങ്ങിയ അർബഊനകൾ മാത്രം ചെയ്തു വെച്ച ഒരുപാട്. അതുപോലെ പൊതുവെ നമ്മൾ ഇജാസാത്തുകളും സബത്തുകളും ഒരുപക്ഷെ പിന്നെ ഫിഹിരിസ്ത് എന്ന പ്രയോഗം പോലും കേരളീയ ഉലമാഇന് ഒരുപക്ഷെ പ്രത്യേകം പെട്ടെന്ന് പരിചയമുണ്ടാകാൻ സാധ്യതയില്ല. അത് ഉസ്താദ് ഒരു പിന്നെ ഈ സബത്തുകളുടെ മറ്റൊരു മൊറോക്കൻ നാടുകളിൽ പ്രയോഗിക്കുന്ന പ്രയോഗമാണ് പിന്നെ ഫിഹിരിസ്ത് എന്ന പ്രയോഗം. ഫിഹിരിസ്ത് ഇബ്നു അജീബ് അടക്കമുള്ള ഗ്രന്ഥങ്ങളിലൂടെ ഉസ്താദ് അതിനെ എഴുതിയ താലിഖാത്തുകളും അതുപോലെ അങ്ങനത്തെ ഒരുപാട് സബത്തുകൾ മാത്രം തിരഞ്ഞെടുത്ത്, മഹാന്മാരുടെ ഇജാസാത്തുകളും സബത്തുകളും മാത്രം തിരഞ്ഞെടുത്ത് അതിന് താലിഖാത്ത് എഴുതിയ ഒരുപാട് ഉദാഹരണങ്ങൾ അതിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയും. ഇങ്ങനെ ചിലപ്പോൾ ചിലത് തൻ്റെ തനിക്ക് അമൽ ചെയ്യാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ തൻ്റെ താനും തൻ്റെ പരിസരത്തുള്ളവർക്കും അമൽ ചെയ്യാൻ വേണ്ടി മാത്രം ഉസ്താദ് എഴുതിയ. ഇപ്പോൾ ഫസ്തബിക്കുൽ ഖൈറാത്ത്, ഫസ്തബിക്കുൽ ഖൈറാത്ത് തന്നെ രണ്ടെണ്ണമാണ്. റമളാനിലെ ഫസ്തമായി ബന്ധപ്പെട്ട് ഫസ്തബിക്കുൽ ഖൈറാത്തും ഫസ്തബിക്കുൽ ഖൈറാത്തിന്റെ പോക്കറ്റ് കോപ്പി. അത് ഉസ്താദ് ഉണ്ടാക്കിയത് തൻ്റെ ഒരു ജീവ ദിവസത്തെ ജീവിതത്തിലെ അമലുകളുടെ ക്രമീകരണത്തിൻ്റെ ആവശ്യാർത്ഥമാണ് അങ്ങനെ ഒരു ഫസ്തബിക്കുൽ ഖൈറാത്തിന്റെ രചന മുന്നോട്ട് വരുന്നത്. ഇങ്ങനെ ഓരോന്നും ഓരോ ആവശ്യങ്ങളാണ്. പിന്നെ ഉസ്താദ് ഇങ്ങനെ ഇങ്ങനെ ടൈപ്പ് ചെയ്തതും ഇറക്കിയതിനുമൊക്കെ അപ്പുറം ഉസ്താദിൻ്റെ കിതാബുകൾ നാം ഒന്ന് എടുത്തു നോക്കിയാൽ അതിലുള്ള താലീഖാത്തുകൾ, അതിൽ ഉസ്താദ് കുറിപ്പാത്തുകൾ എന്നാണ് പറയുന്നത്. കുറിപ്പാത്തുകൾ, അതിലുള്ള ആ ഒരു പിന്നെ കുറിപ്പാത്തുകൾ ഇതിൻ്റെ ഹാമിഷുകളിലുമൊക്കെ എഴുതിയിട്ടതിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കിയാൽ വളരെ അതിൽ സുനൻ അബൂദാവൂദ് ഇവിടെ മുത്തവലിൽ ദർസ് നടത്തുന്ന സമയത്താണ് അത്രീമത്തിൻ്റെ ബാബു സുനൻ അബീദാവൂദിൻ്റെ ആ പിന്നെ മക്തബയുടെ സുനൻ അബീദാവൂദിൻ്റെ ആ കോപ്പി എടുത്ത് നോക്കി ആ ഭാഗം മുഴുവനും ഉസ്താദിൻ്റെ മഷി കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാവും. അതുപോലെ ഹാഷിയത്തു സാവി, അതൊക്കെ ഉസ്താദിൻ്റെ പേന കൊണ്ട് അതിൽ ഉസ്താദിൻ്റെ പേന തട്ടാത്ത ഭാഗങ്ങൾ കുറവായിരിക്കും. അങ്ങനെ ചില സംഭവങ്ങൾ അതിലെനിക്ക് എടുത്തു പറയാൻ ഒരു തോന്നുന്നു. ഉസ്താദിൻ്റെ അതിൻ്റെ ആഴം മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഞാൻ ഒരു ഒരൊറ്റ ഉദാഹരണം സൂചിപ്പിക്കുകയാണ്. ബിഗിയത്തുൽ മുസ്തർഷിദീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പിന്നെ എൻ്റെ ഒരു ഉദ്ധരണിയിൽ ഉസ്താദിൻ്റെ ബിഗിയത്തുൽ മുസ്തർഷിദീനിൽ ഉസ്താദ് എഴുതി വെച്ച ഒരു ഗോളശാസ്ത്ര പണ്ഡിതൻ്റെ അല്ലെങ്കിൽ ഒരു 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 വലിയ ആഴമുള്ള പണ്ഡിതൻ്റെ ആഴം മനസ്സിലാക്കാൻ മാത്രമുള്ള ഒരു ഒരു ഇബാറത്ത്, ഒരു ഉദ്ധരണി ഞാൻ ആലോചിച്ചു പോവുകയാണ്. ബിഗിയയിൽ തസ്ബീത്തിന്റെ സമയം പറയുന്ന സ്ഥലത്ത് തസ്ബീത്ത് ചെല്ലേണ്ട സമയം, അതായത് മര മര മരിച്ച് ദഫൻ ചെയ്തതിൻ്റെ മറമാടിയതിനു ശേഷം ഒരു സാഅത്തും പിന്നെ ഒരു ഒട്ടകത്തെ അറുത്ത് അതിൻ്റെ ഇറച്ചി വിതരണം ചെയ്യപ്പെടുന്ന സമയമാണ് അവിടെ തസ്ബീത്ത് ചെല്ലേണ്ടത് മറമാടിയതിനു ശേഷം എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ബിഗിയ ഉദ്ധരിക്കുന്നുണ്ട്. ഖാലൽ അമൂദി ഫി ഹുസ്നിൻ നജ്വ വദാലിക സമാനു ഖദ്റു സാഅത്തിൻ വറുബഇൻ. ആ കാലം ഖദ്റു സാഅത്തിൻ വറുബ്, ഒരു സാഅത്തും അതിൻ്റെ നാലിലൊന്ന് അല്ലെങ്കിൽ മൂന്നിലൊന്ന്, ഒരു സാഅത്തും അതിൻ്റെ മൂന്നിലൊന്നുമാണ് എന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് പറയുന്നത് വഖദ്റു സാഅത്തി ഖംസ അശറ ദറജ, ഒരു സാഅത്ത് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദറജയാണ്. ഓ കുല്ലു ദറജത്തിന് സിത്തൂന ദഖീഖ, ഒരു ദറജ എന്ന് പറഞ്ഞാൽ അറുപത് ദഖീഖ എന്ന് പറഞ്ഞാൽ ഒരു സാഅത്ത് എത്രയാണെന്ന് മനസ്സിലാക്കാൻ ഒരു സാഅത്ത് പിന്നെ പതിനഞ്ച് ദറജ, അപ്പോൾ പതിനഞ്ച് ഇൻറ്റു ഒരു ദറജ എന്ന് പറഞ്ഞാൽ അറുപത് ദഖീഖ, പതിനഞ്ച് ഇൻറ്റു അറുപത് തൊള്ളായിരം. അപ്പൊ തൊള്ളായിരം ദഖീഖയാണ് ഒരു സാഅത്ത് എന്ന് പറഞ്ഞാൽ, തൊള്ളായിരം ദഖീഖ. ഒരു ദഖീഖ എത്രയാ? വദ്ദഖീഖത്തു മിഖ്ദാറു ഖൗലിക സുബ്ഹാനല്ലാഹ്, സുബ്ഹാന മുസ്തഅജിലൻ, പെട്ടെന്ന് സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന സമയമാണ് ഒരു ദഖീഖ. അത് ഒരു സെക്കൻഡ് എന്നർത്ഥം. സുബ്ഹാനല്ലാഹ് ഒരു സെക്കൻഡ്, ഈ ഒരു സെക്കൻഡാണ് ഒരു ദഖീഖ. അപ്പൊ തൊള്ളായിരം സെക്കൻഡാണ് ഒരു സാഅത്ത്. തൊള്ളായിരം സെക്കൻഡ് ഒരു സാഅത്ത് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് മിനിറ്റേ വരുള്ളൂ. അപ്പോൾ ഒരു നമ്മൾ സാധാരണ സാഅത്തിന് ഒരു മണിക്കൂർ എന്നർത്ഥം വെക്കുന്നത് പതിനഞ്ച് മിനിറ്റ് എന്നതിലേക്ക് ചുരുങ്ങും. അവിടെ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ മൂന്നിലൊന്ന്, അതിൻ്റെ മൂന്നിലൊന്നും കൂടി അതിലേക്ക് കൂട്ടിയാൽ പതിനഞ്ചിൻ്റെ മൂന്നിലൊന്ന് അഞ്ച്, അപ്പോൾ അതും കൂടി കൂട്ടിയാൽ ഇരുപത് മിനിറ്റാണ് ഖബറിങ്ങൽ നിൽക്കേണ്ടത്, തസ്ബീത്ത് ചൊല്ലാൻ ഖബറിങ്ങൽ നിൽക്കേണ്ടതെന്ന് വരും. ഇതനുസരിച്ച് പല ഉലമാവും പിന്നെ മസാല പറയാറുമുണ്ടായിരുന്നു ഇരുപത് മിനിറ്റാണ് അങ്ങനെ പിന്നെ നിൽക്കേണ്ടതെന്ന്. ഞാൻ അതിന് മുമ്പ് ഉസ്താദ് അവർ ഈ ഇബാറത്ത് കണ്ട സമയത്ത് അവിടെ ഉസ്താദിൻ്റെ ബിഗിയയിൽ എഴുതി കൊടുത്ത ഒരു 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 ആഴമുള്ള ആലിമിൻ്റെ എഴുത്തിനെ വായിക്കാം. അത് കുല്ലു ദറജത്തിന് സിത്തൂന ദഖായിക്ക്, ഓരോ ദറജയും അറുപത് ദഖീക്കയാണെന്ന് പറഞ്ഞെടുത്ത് ഉസ്താദ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ലഅല്ല സ്വവാബ അർബഉ ദഖായിക്ക്, ഒരു ദറജ എന്ന് പറഞ്ഞാൽ അറുപത് ദഖീക്കയല്ല നാല് ദഖീക്കയാണ്. അപ്പോഴോ വദ്ദഖീഖത്തു മിഖ്ദാറു ഖൗലിക, ഒരു ദഖീഖ ഒരു സെക്കൻഡാണ്, സുബ്ഹാനല്ലാഹ് ചെല്ലുന്ന സമയമാണ് എന്നെഴുതിയെടുത്ത് ഉസ്താദ് എഴുതിയിട്ടുണ്ട്. വദ്ദഖീഖത്തു സിത്തൂന സാനിയ, ഒരു ദഖീഖ ഒരു സെക്കൻഡ് അല്ല, സിത്തൂന സാനിയ അറുപത് സെക്കൻഡാണ്.
പിന്നെ വസാനിയത്തു മിഖ്ദാറു കൗലിക, ഒരു സെക്കൻഡാണ്, ഒരു സാനിയയാണ് മിഖ്ദാറു കൗലിക സുബ്ഹാനല്ലാ, നീ സുബ്ഹാനല്ലാ എന്ന് ചെല്ലുന്ന സമയം ഒരു സാനിയാണ്. അപ്പോൾ ഒരു ദഖീഖക്ക് ഒരു സെക്കൻഡ് എന്ന് പിന്നെ നിർവചിച്ചതിനെ ഉസ്താദ് മാറ്റി നിർവചിക്കുകയാണ്. ഒരു ദഖീഖ എന്ന് പറഞ്ഞാൽ അറുപത് സെക്കൻഡാണ് എന്നിടത്തേക്ക് മാറ്റി നിർവചിക്കുകയാണ്. ലഅല്ല ഹാദാ ഹുവ സ്വ, ഇത് തന്നെയായിരിക്കാം ശരി. അവിടെയും ലഅല്ല ഹാദാ ഹുവ സ്വ, ഇതായിരിക്കാം ശരി. ഇന്തഹ അബൂബക്കറുൽ ലഗാത്തി, അങ്ങനെ തന്നെ എന്താ അബൂബക്കർ ലഗാത്തി എന്നിട്ട് പറയുന്നുണ്ട്. അതിനെ ബിഗയിൽ അതിനെ കൂട്ടിയിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ഓൾറെഡി വരുന്ന സമയത്ത്, മൊത്തത്തിൽ വരുന്ന സമയത്ത് ഫമിഖ്ദാറു പിന്നെ മാ യും യംകുസു അലൽ ഖബ്രി അൽഫും വമിഅത്ത തസ്ബീഹ, അങ്ങനെ വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് തസ്ബീഹ ചെല്ലുന്ന സമയമാണ്, അതായത് ഇരുപത് മിനിറ്റ് ആണ് പിന്നെ ഖബറിൻ പുറത്ത് നിൽക്കേണ്ടി വരിക എന്ന് പറയുന്നിടത്ത് ഉസ്താദ് എഴുതി കൊടുത്തിട്ടുണ്ട് ലഅല്ല സ്വവാബ, അവിടെ ശരി നാലായിരത്തി എണ്ണൂറ് എന്ന അക്കത്തിൽ എഴുതി തസ്ബീഹ, നാലായിരത്തി എണ്ണൂറ് തസ്ബീഹ ചെല്ലുന്ന, അതായത് നാലായിരത്തി എണ്ണൂറ് സെക്കൻഡ് ആയിരിക്കാം എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറും ഏകദേശം പിന്നെ ഇരുപത് മിനിറ്റോളം, അത് ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റോളം പിന്നെ അത് വരും. ഇതായിരിക്കാം ശരി ഹിന്ദഹ ലഗാത്തി എന്ന് ഉസ്താദിൻ്റെ പേന കൊണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പിന്നീട് അസുയൂഫുൽ ബവാത്തിർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ബിറിയ ഈ ഉദ്ധരിച്ച ഈ ഉദ്ധരണി സുയൂഫുൽ ബവാത്തിറിൽ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് കാണാം. പിന്നെ ഇങ്ങനെ Abdullah bin Umar bin Abi Bakr bin Yahya al Alawi റഹ്മത്തുള്ളാഹി അലൈഹി ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ചിൽ വഫാത്തായ മഹാനാണ്. അപ്പോൾ മുന്നൂറ് നാനൂറ് കൊല്ലം മുമ്പ് വഫാത്തായ ആളുകളുടെ പിന്നെ ഇബാറത്തിനെയാണ് ഉസ്താദ് നിരൂപിക്കുന്നത്. അതിനെ പിന്നീട് പിന്നെ ഒരു പിന്നെ ഇരുന്നൂറ് കൊല്ലം മുമ്പ് വഫാത്തായ ബഹുമാനപ്പെട്ട സുയൂഫുൽ ബവാത്തിറിൽ ഉദ്ധരിക്കുന്നത് കാണാം. ഈ പറഞ്ഞത് ആ ബിഗയെ ഉദ്ധരിച്ച ആ ഉദ്ധരണി ഉദ്ധരിച്ച് പറയുന്ന വസ്വവാബു അന്ന ദഖീഖ, ഇവിടെ പറഞ്ഞ ശരി ഒരു പക്ഷേ ഒരു ദഖീഖ എന്ന് പറഞ്ഞത് എന്ത് എന്ന് ഒരു സുബ്ഹാനല്ലാഹ് എന്നല്ലേ പറഞ്ഞത്, അത് ശരി ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഒരു ഓതുന്ന ഒരു സമയമായിരിക്കാം എന്ന് അതിൻ്റെ കൺവേർഷനിൽ അത് പോയാൽ ഒരു ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതാൻ പിന്നെ സാധാരണഗതിയിൽ ഒറ്റടിക്ക് പിന്നെ സാധാരണഗതിയിലായ നിലക്ക് ഒറ്റടിക്ക് ഓതാൻ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് സെക്കൻഡോളം മതി. ഞാൻ ഇന്നലെ അതൊരു പിന്നെ കാര്യമായ ഒരു ഉസ്താദിനെ വിളിച്ചിട്ട് ഓതിക്കൊടുത്തു. ഇങ്ങനെ ഓതാണെങ്കിൽ നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് സാധാരണ ഓത്ത് എന്ന് പറയോ? അതേ ഓതും. അപ്പോൾ അത് ടൈമർ വെച്ചിട്ട് ഒന്ന് നോക്കിയപ്പോൾ നാല് പോയിൻറ്റ് നാല് ഒമ്പത് സെക്കൻഡാണ്. പിന്നെ അങ്ങനെ ഖുൽ ഹുവല്ലാഹു അതിനെപ്പറ്റി അദ്ദേഹം പറഞ്ഞു ഇത് മുഴുത്തതിലായ സാധാരണഗതിയിലുള്ള പിന്നെ ഓത്തായി നമ്മൾ പരിഗണനം. അപ്പോൾ അതിൽ നിന്നൊരു നാല് സെക്കൻഡ് എന്ന ഇതിലേക്ക് നമ്മൾ വന്നാൽ കുറച്ചൊക്കെ അങ്ങോട്ട് തഖരീബ് മാറ്റമുണ്ടാവുമെങ്കിലും നാല് സെക്കൻഡ് എന്നതിലേക്ക് വന്നാൽ പിന്നെ ഒരു സെക്കൻഡ് എന്നതിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ ഒരു ഒരു സെക്കൻഡ് എന്നാണല്ലോ അവിടെ പറഞ്ഞത്, അതിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ ഉസ്താദ് ഈ പറഞ്ഞ കണക്കിലേക്ക് ഇരുപത് മിനിറ്റ് എന്നുള്ളത് പിന്നെ നാല് കൊണ്ട് ഗുണിച്ചാൽ ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റിലേക്കും വിഷയം എത്തും. ഇങ്ങനെ പിന്നീട് ഇബാറത്ത് കാണുകയും ഉസ്താദ് തന്നെ അത് പിന്നീട് കണ്ട് വളരെ സന്തോഷിക്കുകയും ചെയ്തത് ഓർക്കുകയാണ്. ഇങ്ങനെ ഇങ്ങനെ ഉസ്താദിൻ്റെ ഗ്രന്ഥങ്ങളിലുള്ള താലീഖാത്തുകൾ, ഉസ്താദിൻ്റെ പിന്നെ അതിലുള്ള ആഴങ്ങൾ ഒരുപാട്. ഇതിനുവേണ്ടി ഉസ്താദ് ശേഖരണങ്ങൾ ഒരുപാട് നാടുകളിലേക്ക് ഈ മഖ്തൂത്താത്തുകളും മറ്റൊക്കെ അന്വേഷിച്ച് നടന്നിട്ടുണ്ട്. ഒരുപാട് കുട്ടികളെ കൂട്ടിയിട്ടാണ് പോയത്. കായൽപട്ടണം, പൊന്നാനി, ചാലിയം, വളപട്ടണം, കുറ്റിച്ചിറ, വടുതല, പിന്നെ കുഴിപ്പുറം, പയ്യോളി, മാട്ടൂൽ, കണ്ണൂർ സിറ്റി അടക്കമുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ ഇതിനുവേണ്ടി യാത്ര ചെയ്തിട്ടുണ്ട്. എനിക്ക് ഓർമ്മയുണ്ട്, കൺ ഒരു കണ്ണൂരിൽ ഒരു സ്ഥലത്ത് പോയ സമയത്ത് നമ്മൾ യാത്രക്കാരാണ്, മറ്റൊരു സ്ഥലത്തുനിന്ന് മഖ്തൂത്തകളും കയ്യെഴുത്ത് പ്രതികളൊക്കെ കോപ്പി ഫോട്ടോ എടുത്തിട്ട് നമ്മൾ തിരിച്ചു വരുന്ന വഴിയിൽ പെട്ടെന്ന് പിന്നെ ഒരു സ്ഥലത്ത് കയറിയപ്പോൾ അവിടെ കുറേ കിതാബുകൾ കണ്ടതാണ്. കാരണം നേരത്തെ വിവരം കിട്ടി, അവിടെ കുറേ കിതാബുകൾ ഉണ്ടെന്ന് വിവരം കിട്ടിയപ്പോൾ ആ യാത്രയുടെ ഇടയിൽ പ്രധാന ലക്ഷ്യം വെച്ചതല്ലെങ്കിൽ കൂടി ആ യാത്രയുടെ ഇടയിൽ കുറേ കിതാബുകൾ കിട്ടി. അപ്പോൾ ആ പള്ളിയിൽ കയറിയിട്ട് നമ്മൾ കിതാബുകൾ പിന്നെ ഫോട്ടോ എടുക്കുകയാണ്. ഉസ്താദിൻ്റെ ഉസ്താദുണ്ട്, നേതൃ കുറേ കുട്ടികളുണ്ട്. അപ്പോൾ ആ പള്ളിയിൽ നിസ്കാരം നടക്കാൻ നമ്മൾ യാത്രക്കാരായതുകൊണ്ട് ജമ്മാക്കിയിട്ടാണ് നിസ്കാരം. പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഒരു പത്ത് മുപ്പത് ആൾക്കാർ നിങ്ങൾ നിസ്കാരം നടക്കുന്ന സമയം അങ്ങനെ അടിക്കാൻ വേണ്ടി വന്ന ഒരു സന്ദർഭം ആലോചിക്കണം എന്ന് പറഞ്ഞാൽ ഒരുപാട് അനുഭവങ്ങൾ ഈ ശേഖരണത്തിൻ്റെ യാത്രയിൽ ഒരുപാട് ആളുകൾക്കറിയില്ല ഇവിടെയുള്ളതിൻ്റെ മൂല്യം എന്താണെന്ന്, അവിടെയുള്ളതിൻ്റെ മൂല്യം എന്താണെന്ന് ഈ ആളുകൾക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൻ്റെ മൂല്യം അവരോട് പറയുമ്പോൾ അവരടിക്കാൻ വേണ്ടി വരുന്ന രൂപത്തിലാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ ആ യാത്രകളിൽ ശേഖരണത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് മനസ്സിലാക്കാൻ ഞാൻ ഒരൊറ്റ ഉദാഹരണം കൂടി പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പിന്നെ സംസാരം നിർത്തുകയാണ്. ഇവിടെ ഒരുപാട് ഒരുപാട് കയ്യെഴുത്ത് പ്രതികളും മറ്റുമൊക്കെ പിന്നെ ഈ നമ്മുടെ ma'din മഖ്തൂത്ത് ma'din മക്തബയിലേക്ക് ഉസ്താദ് അവർ എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വിശ പിന്നെ അതിൻ്റെയൊക്കെ ആഴം അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ആവശ്യകത മനസ്സിലാക്കാൻ ഒരൊറ്റ ഉദാഹരണം കൂടി പറഞ്ഞു നിർത്താം. പിന്നെ ഫത്ഹുൽ മുഈനിന് ഏകദേശം ഇരുപത്തിയഞ്ചോളം പിന്നെ ഇരുപത്തിയഞ്ചിലധികം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ടൊക്കെ എണ്ണാവുന്ന രൂപത്തിൽ പിന്നെ മഖ്തൂത്തുകൾ ഫത്ഹുൽ മുഈൻ്റെ മാത്രം കയ്യെഴുത്ത് പ്രതികൾ ഇവിടെ ma'din മക്തബയിലേക്ക് ഉസ്താദ് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഫത്ഹുൽ മുഈനിൽ ഉളൂഇൻ്റെ ഭാഗം പറയുന്ന സ്ഥലത്ത് ഉളൂഇൽ മുഖം കഴുകുന്ന ഭാഗം പരാമർശിക്കുന്ന സ്ഥലത്ത് ഫത്ഹുൽ മുഈനിൽ ഒരു ഇബാറത്തുണ്ട്, വയുസന്നു ഗസ്ലു കുല്ലി മാ ഖീല ഇന്നഹു ലൈസ മിനൽ വജ്ഹി, മുഖത്തിൽപ്പെട്ടതല്ല എന്ന് പറയപ്പെട്ട ഭാഗങ്ങൾ കഴുകൽ സുന്നത്താണ്. ശരിക്ക് പിന്നെ കായിക അനുസരിച്ച് മുഖത്തിൽപ്പെട്ടതാണ് എന്ന അഭിപ്രായമുള്ള ഭാഗങ്ങളാണ് കഴുകൽ സുന്നത്താവേണ്ടത്. ഇത് ഫത്ഹുൽ മുഈന്റെ ഇബാറത്തുള്ളത് വയുസന്നു ഗസ്ലു കുല്ലി മാ ഖീല ഇന്നഹു ലൈസ മിനൽ വജ്ഹി, മുഖത്തിൽപ്പെട്ടതല്ല എന്ന അഭിപ്രായമുള്ള ഭാഗങ്ങൾ കഴുകൽ സുന്നത്താണ് എന്ന് വരുമ്പോൾ അവ അവിടെ തെർശീഹ് യഥാർത്ഥത്തിൽ ഫത്ഹുൽ മുഈനിൽ അങ്ങനെ ഒരു സംശയം ഉത്ഭവിക്കില്ല. എങ്കിൽ പോലും ഫത്ഹുൽ മുഈന്റെ മുമ്പുള്ള പിന്നെ വരികൾ വായിച്ച് അതിൻ്റെ തുടർച്ചയായി ഈ വരി വായിക്കുമ്പോൾ അങ്ങനെ ഒരു സംശയത്തിന് സാധ്യതയില്ലെങ്കിൽ പോലും ഫത്ഹുൽ മുഈനിൻ്റെ പിന്നെ വ്യാഖ്യാതാവായ തെർഷീഹിൻ്റെ മുസന്നിഫ് അവിടെ പിന്നെ ബഹുമാനപ്പെട്ട അലവി ബിൻ അഹ്മദ് അസ്സഖാഫ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് തെർഷീഹിൽ എഴുതിയ കാണാം, കദാ ഫീമാ റഅയ്നഹു മിൻ നുസഖിൽ ഖത്തി വത്തബ. ഫത്ഹുൽ മുഈനിൻ്റെ പിന്നെ പ്രസിദ്ധീകരിക്കപ്പെട്ടതും കയ്യെഴുത്തുമായിട്ടുള്ള എല്ലാ കോപ്പികളും നമ്മൾ നമ്മുടെ കയ്യിലുള്ള കോപ്പികളൊക്കെ പരിശോധിച്ചപ്പോൾ ഇങ്ങനെ തന്നെയാണുള്ളത്. വസ്വവാ വസ്വാബുഹു ഇസ്ഖാത്തു ലൈസ, ലൈസ എന്നത് കളയലായിരിക്കാം അവിടെ ശരി, ലൈസ കളയലായിരിക്കാം അവിടെ ശരി. ഇന്നഹു മിനൽ വജി, മുഖത്തിൽ പെട്ടതാണെന്ന അഭിപ്രായമുള്ള ഭാഗങ്ങൾ കഴുകലാണ് സുന്നത്ത് എന്ന് പറയലായിരിക്കാം ശരി. പിന്നെ കമാഫി തുഹ്ഫ, തുഹ്ഫയിൽ അങ്ങനെയുള്ളത്, തുഹ്ഫയുടെ ഇബാറത്ത് വയുസന്നു ഗസ്ലു കുല്ലി മാ ഖീല ഇന്നഹു മിനൽ വജ്ഹി. അപ്പോൾ തുഹ്ഫയിൽ അങ്ങനെയാണുള്ളത്, ഫത്ഹുൽ മുഈനിൽ എന്ത് എങ്ങനെയായി പോയത് എന്നൊരു ഇഷ്കാലം മൂപ്പര് ഉദ്ധരിക്കുന്നത്. യഥാർത്ഥത്തിൽ കരിങ്കപ്പാറ ഉസ്താദിൻ്റെ ഒക്കെ തഴലീക്ക് അവിടെ വായിച്ചാൽ നേരത്തെ ഫത്ഹുൽ മുഈന് തുടർന്ന് വരുന്നത് മുഖത്തിൽ പെട്ടതല്ലാത്ത കുറച്ച് ഭാഗങ്ങളെ പരാമർശിച്ചു. തഹദീഫിൻ്റെ മുഖവളയിടുന്ന ഭാഗം, അതുപോലെ ചെന്നി, ഇങ്ങനെ തുടങ്ങുന്ന കുറച്ച് ഭാഗങ്ങളെ പരാമർശിച്ച് ഫത്ഹുൽ മുഈൻ ഇതൊന്നും മുഖത്തിൽപ്പെട്ടതല്ല, ദൂന മഹല്ലി തഹദീഫി എന്നൊക്കെ പറഞ്ഞു പോകുന്നതിന് ശേഷമാണ് പറയുന്നത് വയുസന്നു ഗുസ്ലു കുല്ലി മാ ഖീല ഇന്നഹു ലൈസ മിനൽ വജി, നേരത്തെ പരാമർശിച്ച മുഖത്തിൽപ്പെട്ടതല്ലാന്ന് നേരത്തെ പരാമർശിച്ച ഭാഗങ്ങൾ കഴുകൽ പിന്നെ സുന്നത്താണ്. എത്ര അങ്ങനെ വെക്കുമ്പോൾ ഫത്ഹുൽ മുഈനിൽ ഈ സംശയം വരുന്നില്ല. പക്ഷേ ഇങ്ങനെ തർശീഹിൻ്റെ ആ സംശയം അവിടെ നാം നിലനിർത്തിക്കൊണ്ട് സംസാരിച്ചാൽ ഉസ്താദ് അവറുകൾ ഈ ഫത്ഹുൽ മുഈനിന് വേണ്ടി കൈ കണ്ടെത്തിയ പിന്നെ കയ്യെഴുത്തു പ്രതികളിൽ നിന്ന് ജാമിഉ മുംബൈയിൽ നിന്ന് ലഭിച്ച മൂന്ന് ഫത്ഹുൽ മുഈനിൻ്റെ കയ്യെഴുത്തു പ്രതികളിൽ ഒന്നിൽ ഈ ലൈസ എന്നത് ഇല്ല. അങ്ങനെ വരുമ്പോൾ തർശീഹിൻ്റെ ഈ ഒരു സംശയം അവിടെ ഉത്ഭവിക്കുന്നില്ല, സംശയം നിലനിൽക്കുന്നില്ല. നിലനിർത്തിക്കൊണ്ട് സംസാരിച്ചാൽ തന്നെയും അതിന് പിന്നെ അതിന് മറുപടിയായി ഒരു കയ്യെഴുത്തു പ്രതി നമ്മുടെ ഉസ്താദിൻ്റെ ഗ്രന്ഥശേഖരത്തിൽ കാണാൻ കഴിയും എന്ന് പറഞ്ഞാൽ ഏതൊരു പണ്ഡിത കുതുകിക്കും ആത്മാർത്ഥമായി അന്വേഷിക്കുന്ന അന്വേഷകന് ആവശ്യമുള്ളതെല്ലാം ശേഖരിച്ചു വെക്കാനും അതിനുവേണ്ടി യാത്ര ചെയ്യാനും ഉസ്താദ് കാണിച്ച ആ ഒരു തീക്ഷ്ണമായ ഉസ്താദിൻ്റെ ആ ഒരു ശ്രമങ്ങൾ അത് ഇന്നും ഇതുപോലെ നിലനിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അഹമ്മദ് സഖാഫ് തങ്ങളുടെ തർശീഹുൽ മുസ്തഫീദീൻ എന്ന് പറയുന്ന ഗ്രന്ഥം കൊറോണയുടെ സമയത്ത് എല്ലാം അടച്ചപ്പോഴും ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഒരു പത്തോളം മുത്തഅല്ലിമീങ്ങൾ അത് തർശീഹിന് താലീക്ക് എഴുതുന്ന തിരക്കിലായിരുന്നു. രണ്ട് മാസത്തോളം ആ സമയമാണ് ഏറ്റവും പിന്നെ ചലനാത്മകമായി ആ റൂമും പരിസരവും മാറിയതെന്ന് വേണമെങ്കിൽ പറയാം.